ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Venganellur Sreedharmasastha ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ആഘോഷങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്ര സമിതി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് നവരാത്രി സംഗീതോത്സവം ആഘോഷം നടക്കുന്നത്. ചടങ്ങ് ക്ഷേത്ര സമിതി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
നവരാത്രി സംഗീതോത്സവത്തിൻ്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ ഭക്തി നിർഭരമായ സമ്പുഷ്ടമായ ഒരു വേദിയാണ് ഇവിടെയുള്ളത്. ഈ വേദിയിൽ സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയ അനുജൻ, അദ്ദേഹം തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ വലിയ കാര്യമായി ഇവിടെ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം സ്വന്തം പേരാണ് പറയേണ്ടത്, എൻ്റെ പേരല്ല. ഞാൻ ഇവിടെ വന്ന കാര്യങ്ങൾ അന്വേഷിച്ച് പോവുകയാണെങ്കിലും ഇവിടുത്തെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്ത് നടത്തുന്നത് രാമകൃഷ്ണൻ തന്നെയാണ്. രാവും പകലും വ്യത്യാസമില്ലാതെ ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കൃത്യമായ കൃത്യനിഷ്ഠമായ ചിട്ടയാണ് അല്ലെങ്കിൽ നിഷ്ഠയാണ് ഈ ക്ഷേത്രം കോവിലിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്കുള്ള ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ വലിയ ദൂരം നിങ്ങൾ യാത്ര ചെയ്തത്. അദ്ദേഹത്തിനോട് മാത്രമല്ല, ഞങ്ങൾ ടീമായി ഏകദേശം 22 പേർ, നിരവധി പേരുണ്ട്. വേദിയിലിരിക്കുന്ന ഞങ്ങളുടെ രക്ഷാധികാരി വേണുവേട്ടൻ, പിന്നെ ഇതിൻ്റെ അഭിഭാഷകരമായ നമ്മുടെ ഉണ്ണിയപ്പേട്ടൻ, അങ്ങനെ ഓരോരുത്തരെയും കുട്ടൻ, അങ്ങനെ പലരെയും ഞാൻ പറയാറുണ്ട്, രാധ, അങ്ങനെ ഈ 22 പേരുടെയും പേരെടുത്ത് ഞാൻ പറയണം. കാരണം ഓരോരുത്തരും അതിൻ്റേതായ വലിയ റോള് വഹിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ യാത്രയുടെ ഏകദേശം ഒരു 25% മാത്രമേ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനിയും 75% യാത്ര ഈ ക്ഷേത്രവുമായി ഞങ്ങൾക്ക് മുന്നിട്ട് പോകാനുണ്ട്.
ഒക്ടോബർ 3 വ്യാഴാഴ്ച വൈകുന്നേരം 7:30 മുതൽ ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണൻ pazhayannur ഇന്റെ ഭക്തി പ്രഭാഷണമുണ്ടായിരുന്നു.
ഈ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ നവരാത്രിയോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ആരംഭദിനമായ ഇന്ന് ഈ ക്ഷേത്രസന്നിധിയിൽ വന്ന് ഈ സത്സംഗത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. സർവോപരി അവരെ നിമിത്തമാക്കിക്കൊണ്ട് എന്നെ അനുഗ്രഹിച്ച അഖില ലോക ബ്രഹ്മാണ്ഡ കോടി നായകനായ ശ്രീധർമ്മശാസ്താവിൻ്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ അനന്ത കോടി പ്രണാമം. ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സംപൂജ്യരായ ധന്യാത്മാക്കൾക്കും എൻ്റെ വിനീത പ്രണാമം. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇന്ന് ഇവിടെ വരുവാനും നിങ്ങളെ അഭിമുഖീകരിച്ച ഈ സത്സംഗത്തിൽ പങ്കെടുക്കാനും എനിക്ക് അവസരം കിട്ടിയത് തീർച്ചയായിട്ടും എൻ്റെ ഒരു മുജ്ജന്മ സുകൃതം കൊണ്ടാണെന്ന് ഞാൻ വളരെ വളരെ വ്യക്തമായി ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ ഇതിന് മുൻപ് വന്നിട്ടുണ്ട്. അത് കോവിഡിന് മുമ്പ് ഉള്ള സമയത്ത്, ഈ പുനരുദ്ധാരണങ്ങൾക്കും പുനഃപ്രതിഷ്ഠകൾക്കൊക്കെ മുമ്പുള്ള ആ സാഹചര്യത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കോവിഡിന് ശേഷം വന്നിട്ടില്ല. അതിന് മുൻപ് മൂന്നോ നാലോ പ്രാവശ്യം ഞാനിവിടെ വന്ന് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അന്ന് ഈ ഭാഗത്തായിരുന്നു സ്റ്റേജ്, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന്. അപ്പോൾ ഈ റോഡും ഇവിടുത്തെ മുഴുവൻ ആളുകളെയും ഒക്കെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായി അന്നും ചടങ്ങുകളൊക്കെ വളരെ നന്നായി നടന്നിരുന്നു.
ഒക്ടോബർ 4 വെള്ളിയാഴ്ച വൈകുന്നേരം 7:30 മുതൽ നിവേദ്യ കൃഷ്ണകുമാറിന്റെ ഭക്തിഗാനസുധ, ഒക്ടോബർ 5 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഡോക്ടർ സുധീർ മാരാറിന്റെ സോപാന സംഗീതം, സ്വാമി നിഗമാനന്ദ തീർത്ഥപാദരുടെ ഭക്തിപ്രഭാഷണം, 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 7:30 മുതൽ സൂര്യാസുരയുടെ ഭരതനാട്യം, കുച്ചിപ്പുടി, 8-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 7:30 മുതൽ chelakkara സാരസ്വതം സംഗീതയുടെ ഭക്തിഗാനസുധ, ഒക്ടോബർ 9 ബുധനാഴ്ച വൈകുന്നേരം 7:30 മുതൽ വെങ്ങാനെല്ലൂർ മുക്കുറ്റി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരക്കളി, ഒക്ടോബർ 12 ശനിയാഴ്ച വൈകുന്നേരം 7:30 മുതൽ chelakkara പ്രണവം ഗ്രൂപ്പിന്റെ തിരുവാതിരക്കളി, അനശ്വരയുടെ ഭക്തിഗാനം, ഒക്ടോബർ 13 വൈകുന്നേരം 7:30-ന് ഗുരുകുലം ബാബു മായന്നൂരിന്റെ ശിക്ഷണത്തിൽ ഗുരുകുലം വൈനവിന്റെ തായമ്പക അരങ്ങേറ്റം എന്നീ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്രം സംഘാടക സമിതി അറിയിച്ചു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.